ഈ വീഡിയോയിൽ കാണുന്നത് കോട്ടയം ജില്ലയിൽ വെളിയന്നൂർ പഞ്ചായത്തിൽ എറണാകുളം കോട്ടയം ജില്ലാ അതിർത്തിയിലുള്ള ഒരു ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിൽ ജൽജീവൻ മിഷൻ പദ്ധതിയെക്കുറിച്ചുള്ള പരസ്യം എഴുതി വച്ചിരിക്കുന്നു. നീർത്തടങ്ങളൊക്കെ നിർമ്മിച്ച് നല്ല രീതിയിൽ മഴവെള്ളത്തെയൊക്കെ തടുത്തു നിർത്തണമെന്നും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്നും പറയുന്നു. ശ്രദ്ധിച്ചു നോക്കിയോ, ഈ ബസ് സ്റ്റോപ്പ് തന്നെ അതിന് മാതൃകയാണ്. പരമ്പരാഗതമായിട്ടൊരു ജലധാര ആ ബസ് സ്റ്റോപ്പിന് അടിയിലൂടെ ഒഴുകാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് സമിതി അനുവദിച്ചിരിക്കുന്നു. ആ ബസ് സ്റ്റോപ്പിന്റെ അടിയിലൂടെയാണ് ആ ജലധാര കടന്നു. എത്ര സമൃദ്ധമായിട്ടാണ് കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ പഞ്ചായത്ത് ഒരു ജലധാരയെ തടസ്സപ്പെടുത്താതെ അതിനെ സംരക്ഷിച്ചുകൊണ്ട് ആ ബസ് സ്റ്റോപ്പിനെ അവിടെ നിലനിർത്തിയേക്കുന്നതെന്ന് നോക്കൂ. ഈ പരമ്പരാഗത ജലധാരയെ അതിന്റെ തനിമയോടുകൂടി നിലനിർത്തി അതിന് വേണ്ട സംരക്ഷണം ഒരുക്കിക്കൊണ്ട് ഈ ബസ് സ്റ്റോപ്പ് അതിമനോഹരമായിട്ട് ഇവിടെ നിലനിർത്തിയിരിക്കുന്ന കോട്ടയം ജില്ലയിലെ വെളിയന്നൂർ പഞ്ചായത്തിലെ ഭരണസമിതിക്ക് ഒരു ബിഗ് സല്യൂട്ട്. നിങ്ങളെടുക്കുന്ന ഈ എഫേർട്ട് മുൻപോട്ട് നല്ല രീതിയിൽ സമൂഹത്തെ സ്വാധീനിക്കുമെന്നും ഇതുപോലെയുള്ള ജലധാരകൾ ഈ രീതിയിൽ തന്നെ സംരക്ഷിക്കപ്പെടുമെന്നും വിശ്വസിക്കട്ടെ. നന്ദി, നമസ്കാരം.